ഇന്ദ്രനും വീരോചനനും സന്തോഷത്തോടെയും ഹൃദയത്തിൽ വളരെ സംതൃപ്തിയോടെയും ആഗമനോദ്ദേശം സാധിച്ചവർ തിരിച്ചുപോയി. അവരുടെ മടക്കം കണ്ട് പ്രജാപതി സ്വയം ആക്രോശിച്ചു. യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനം കണ്ട് തൃപ്തരാകുന്നവരാരോ അവർ ദേവന്മാരായാലും അസുരന്മാരായാലും അവരുടെ നാശം അനിവാര്യമാണ്. വീരോചനൻ രാക്ഷസന്മാരുടെ അടുത്തു ചെന്ന് ഈ ദേഹം തന്നെയാണ് നാം അറിയേണ്ടതും സേവിക്കേണ്ടതും മഹത്വപ്പെടുത്തേണ്ടതുമെന്ന് പറഞ്ഞ് അവർക്ക് മഹത്തായ അറിവ് പഠിപ്പിച്ചു. ഇഹലോകവും പരലോകവും പ്രാപിക്കുന്ന പരമമായ അറിവാണിത്. ഇന്ദ്രൻ വീരോചനിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. ആത്മാവിനെക്കുറിച്ച് താൻ പഠിച്ചതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അതിൽ അസ്വസ്ഥനാകുന്നു. നന്നായി അണിഞ്ഞൊരുങ്ങിയ ശരീരത്തെ ജലം പ്രതിഫലിപ്പിക്കുന്നത് പോലെ അന്ധനാണെങ്കിൽ അന്ധതയെയും വികലമാണെങ്കിൽ വികലതയെയും പ്രതിഫലിപ്പിക്കുമെന്ന് അദ്ദേഹം സ്വയം ചിന്തിച്ചു. ഒരു ശരീരം നശിക്കുകയോ മരിക്കുകയോ ചെയ്താൽ ജീവനുള്ള ശരീരത്തിന്റെ പ്രതിഫലനമില്ല. പിന്നെ എങ്ങനെയാണ് ശരീരത്തെയോ അതിന്റെ പ്രതിഫലനത്തെയോ മരണമില്ലാത്ത ആത്മാവ് എന്ന് പറയുക? തന്റെ സംശയം നിവൃത്തി ചെയ്യാൻ പ്രജാപതിയുടെ അടുത്തേക്ക്